സോ അജയൻ്റെ രണ്ടാം മോഷണം പടം കാണാം. ഓൾറെഡി ലേറ്റായി, കാരണം പത്ത് മണിക്കുള്ള ഷോ ആണ്. ഓൾറെഡി ഞാൻ ഒരു അഞ്ച് മിനിറ്റ് താമസിച്ചാണ്. അപ്പോൾ നമുക്ക് പടം കണ്ടിട്ട് അതിൻ്റെ റിവ്യൂ പേഴ്സണലി ഇടാം. താമസിച്ചു, thank you. പോട്ടെ, തേർഡില്ല.
ഓക്കെ, അപ്പൊ നമ്മൾ കേറുകയാണ്.
പടം ഓൾറെഡി പത്ത് മിനിറ്റ് താമസിച്ചാണ് കയറുന്നത് കേട്ടോ. തുടങ്ങാൻ പോകുന്നു. അപ്പം അജയൻ്റെ രണ്ടാം മോഷണം ജിതിൻലാലല്ലേ പടം?
ജിതിൻ ലാൽ
മറ്റേ നമ്മുടെ ബേസിൽ ഈ പടത്തിലുണ്ട്
ബേസിലിന്റെ അസിസ്റ്റന്റ് ആണ് ജിതിൻ ലാൽ.
ജിതിൻലാൽ.
അപ്പോൾ പുള്ളിയുടെ ഫസ്റ്റ് പടമാണ് അത്.
പിന്നെ
വലിയൊരു ക്യാൻവാസിൽ ഇറങ്ങുന്നൊരു സിനിമയാണ്.
മൂന്ന് വ്യത്യസ്ത വേഷങ്ങളല്ലേ,
മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള ഗെറ്റപ്പിലാണ് എത്തുന്നത്.
അജയൻ, മണിയൻ, കുഞ്ഞിക്കണ്ണൻ അല്ലേ?
കുഞ്ഞിക്കണ്ണൻ കുഞ്ഞിക്കണ്ണൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഒരു ക്യാരക്ടറാണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം, എന്തായാലും പടം കണ്ടിട്ട് നമുക്ക് പറയാം.
സോ ഹായ് ഫ്രണ്ട്സ്, സിനിമ കണ്ടിറങ്ങി.
A R M,
A R M അജയൻ്റെ രണ്ടാം മോഷണം.
അതെ, വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് കഥാപാത്രങ്ങൾ: കേളു, മണിയൻ, കേളു, മണിയൻ, അജയൻ.
മൂന്ന് കഥാപാത്രങ്ങളാണുള്ളത്. മൂന്ന് കഥാപാത്രങ്ങൾ. അപ്പൂപ്പൻ, ആ അപ്പൂപ്പൻ, മകൻ, കൊച്ചുമകൻ, അമ്മൻ, അജയൻ. ഇതിനകത്ത് മലയാള സിനിമയിൽ ഇങ്ങനത്തെ മൂവീസാണ് വേണ്ടത്, ഒരു സംശയമില്ല.
സത്യ സത്യമാണ്.
കാരണം ഈ രീതിയിലുള്ള മേക്കിംഗ് ആണ് വേണ്ടത്. മലയാള സിനിമ നമ്മളൊരു നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ, മറ്റുള്ളവർ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഈ രീതിയിലുള്ള ഒരു പ്രസൻറ്റേഷൻ വേണം. ജിതിൻ ലാൽ ഹാറ്റ്സ് ഓഫ്.
ജിതിൻ ലാൽ എനിക്ക് തോന്നുന്നു മറ്റേ നമ്മുടെ ബേസിൽ ജോസഫിന്റെ അസോസിയേറ്റ് ഡയറക്ടറാണ്.
ആദ്യത്തെ സിനിമയാണെന്ന് ബേസിൽ ജോസഫ് ഏഡിയ. പക്ഷെ ആദ്യത്തെ സിനിമ എങ്ങനെയാ ഇങ്ങനെയൊക്കെ ഇത്ര മനോഹരമായി എടുക്കാൻ പറ്റുന്നത്?
അപ്പം എനിക്ക് എടുത്തു പറയേണ്ടത് എടുത്തു പറയേണ്ടത് ഈ മൂന്ന് ക്യാരക്ടറിനകത്ത് നമ്മുടെ ടൊവിനോ വന്നിട്ടുള്ള ആ ഒരു മാനറിസം ഉണ്ടല്ലോ, അതിനകത്ത് മണിയൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറുണ്ട്
സൂപ്പർ സൂപ്പർ. മണിയനാണ് മണിയനാണ് ചേർച്ച് നിൽക്കുന്നത് കേട്ടോ.
മെയിൻ. ഇതിനകത്ത് ഒരു കള്ളൻ റോളാണ് മണിയൻ ചെയ്യുന്നത്. ഗംഭീര പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
ഉണ്ടായിരുന്നു
പടം നല്ല സിനിമയാണ്, നല്ല സൂപ്പർ പടമാണ്. എക്സ്പെക്ട് ചെയ്ത ആ സാധനം എല്ലാം ഉണ്ട് പടത്തിൽ.
അത്യാവശ്യം നല്ല മേക്കിംഗ് അല്ലേ?
മേക്കിംഗ് നല്ല കട്ടെന്നൊക്കെ പറഞ്ഞാൽ സൂപ്പർ കട്ടായിട്ട് ചെയ്ത് എഡിറ്റിംഗ് ഒക്കെ കാലഘട്ടം കാണിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകത്തില്ല, പക്കയായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ അതെ അതെ, അത് പവർ പാക്ഡ് ആയിട്ടാണ് പോയതെന്ന് തോന്നുന്നു അല്ലേ?
ആ നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സിനിമയാണ്.
അതെ,
സെക്കൻഡ് ഹാഫൊക്കെ പടപട്ടേന്ന് പറയാം പടം തീരുന്നത്.
പോയി പോയി പോയി.
നല്ല
ഏതാണ് അജയൻ, മണിയൻ, കുഞ്ഞിക്കണ്ണൻ?
മൂന്ന് ക്യാരക്ടർ നല്ലതാണ്.
ആ
ഓരോ നല്ല വ്യത്യസ്ത രീതിയിൽ ഓരോ ഓരോ ക്യാരക്ടർ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ കാലഘട്ടത്തിൽ ആ മണിയൻ മണിയൻ കള്ളൻ കള്ളൻ കഥാപാത്രം ഇത്രയും കൂടി ഇത്രയും കൂടെ എഫക്റ്റീവായിട്ട് നമുക്ക് എഫക്റ്റീവായിട്ട് വരുന്നുണ്ട്.
അതെ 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 മണിയൻ മണിയൻ ഇച്ചിരി കൂടെ എഫക്റ്റീവ് ആയതല്ലേ? അജയനെ എനിക്കൊന്ന് അവരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക്.
സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അജയൻ വന്നിട്ട്. പക്ഷെ എന്തായാലും നല്ല സിനിമ.
സെക്കൻഡ് ഉണ്ടോ ഇതിന്?
സെക്കൻഡ് ഉണ്ട്. അത്
സെക്കൻഡ് ഉണ്ടെന്നുള്ളൊരു ഒരു ഗ്ലിംസ് എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നോ?
നേരത്തെ തന്നെ പടത്തിൻ്റെ പേര് വെച്ചിട്ട് തന്നെ അവർ അങ്ങനെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ അങ്ങനെ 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 ആ ആ ഒരു രീതിയിലല്ലേ?
ആ രീതിയിൽ തന്നെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു.
ലേഡി ക്യാരക്ടേഴ്സിന് എങ്ങനെ ഉണ്ടായിരുന്നു പ്രാധാന്യം?
പടത്തിൽ ആ എനിക്ക് ലേഡി ക്യാരക്ടേഴ്സിനെക്കാളിലും എനിക്ക് തോന്നുന്നു ഇത്രയും കൂടുതൽ ബെറ്റർ സ്റ്റാർഡം ഇതാണ്. പക്ഷേ ലേഡീസിന് ആ കൊടുത്ത ക്യാരക്ടറെല്ലാം പക്കയായിട്ട് കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ എഫക്റ്റ്, നല്ല നല്ല രീതിയിൽ വൃത്തിയായിട്ട് കേട്ടോ.
ആ കളരിപ്പയറ്റ് കളരിപ്പയറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? വൃത്തിയായിട്ട് കിട്ടുന്നുണ്ട്.
പിന്നെ നല്ല രീതിയിൽ പണിയെടുത്ത്, അതായത് പഠിച്ചിട്ടാണ് ഈ സിനിമക്ക് ചെയ്തിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. ആറുമാസം എന്തോ കഷ്ടപ്പെട്ട് പണി, അതും നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ട് പടത്തിൽ. നല്ല രീതിയിൽ.
ജിത്തിൽ നല്ല ഡയറക്ഷൻ എങ്ങനെ ഉണ്ടായി?
ഫസ്റ്റ് പടം ഒന്നും പറയത്തില്ല, ഒട്ടും പറയത്തില്ല.
ഒട്ടും പറ ഒരിക്കലും പറയില്ല.
അതാണ് പുള്ളി ഏഴെട്ട് വർഷം കഷ്ടപ്പെട്ടിരുന്ന് ചെയ്ത പടമല്ലേ, അപ്പോൾ അതിൻ്റെ എഫക്റ്റ് ഉണ്ട് പടത്തിൽ.
അതുണ്ട്, അത് നമ്മളത് മാനിച്ചേ പറ്റൂ അല്ലേ?
പിന്നെ അത് തീർച്ചയായിട്ടും നല്ല നല്ലൊരു ഡയറക്ടറാണ്. ശരി, അപ്പോൾ.
Thank you.
തരണമെന്ന് പറയുന്നുണ്ട്.
എനിക്ക് അതാ പറഞ്ഞ, എനിക്ക് സിനിമ കണ്ടപ്പോഴത്തേക്ക് നിൽക്കട്ടെ, എനിക്ക് എനിക്ക് സിനിമ കണ്ടപ്പോഴത്തേക്ക് ഒരു ട്രഷർ ഹണ്ട്, അതായത് ഇന്ത്യാന ജോൺസ് പോലത്തെ സിനിമകൾ, ഹാരിസൺ ഫോർഡൊക്കെ അഭിനയിച്ച സിനിമകളിൽ ട്രഷർ ഹണ്ട് ഉണ്ട്.
പക്ഷെ അവിടെയും ചതിയുടെ കഥയാണ് കാണിക്കുന്നത്. മെയിൻ ചതിയുടെ കഥയാണ്. ആ
മലയാള സിനിമ ഇങ്ങനത്തെ ട്രഷർ ഹണ്ടുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിനെ ഇതിനകത്തൊരു മാസ് എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്, സിനിമാറ്റിക് എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഇമോഷണൽ എലമെൻ്റ് ഉണ്ട്, അതിനകത്തൊരു കണക്ടിവിറ്റി ഉണ്ട്.
ഇമോഷണലും ഉണ്ട്.
ഈ മൂന്ന് കഥാപാത്രങ്ങളെയും ഞാൻ വിചാരിച്ചു സെക്കൻഡ് ലൈന് ബാക്കി കാണിക്കത്തുള്ളൂ എന്ന് വിചാരിച്ചു. ഇതിനെ എങ്ങനെ സോൾവ് ചെയ്യുമെന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു.
പക്ഷെ
ഇത് എങ്ങനെ സോൾവ് ചെയ്തെടുക്കും? കാരണം കുരുക്ക്, ആ കുരുക്ക് ഇങ്ങനെ കയറി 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 വരിക, അവസാനം അത് എങ്ങനെ സോൾവ് ചെയ്യും എന്ന് ചിന്തിച്ചായിരുന്നു.
ക്ലിയർ ആയിട്ട് കൊണ്ടുവന്നത്, കറക്റ്റായിട്ട് കൊണ്ടുവന്നത്. കുറേ നാൾക്ക് ശേഷം രോഹിണി സിനിമയിൽ എത്തുന്നുണ്ട് അല്ലേ?
ആ കുറേ ആ നല്ല കഥ, നല്ല കഥാപാത്രമുണ്ട്.
നല്ല നല്ല ഒരു കഥാപാത്രമാണ്. അജയന്റെ അമ്മയുടെ റോളിലാണ് രോഹിണി എത്തുന്നത്.
പിന്നെ നമ്മുടെ അമ്മയായിട്ട് വരുന്ന അവരുടെ പേര് സുരഭി അല്ലേ?
സുരഭി സുരഭിയും
സുരഭി സുരഭി വൈഫായിട്ട് വരുന്നുണ്ട്. അഭിപ്രായം രണ്ടുപേരും കൂടെ. അയ്യോ എൻ്റെ ദൈവം, ഇതാരിത്? ഞാൻ നിങ്ങളെ ഓർത്ത് കേട്ടോ, കാരണം കളരിപ്പയറ്റ് കണ്ടപ്പോഴത്തേക്കാണ് നിങ്ങൾ സത്യയുടെ ഓർത്ത്, ഞാൻ നിങ്ങളെ ഓർത്തു, മറ്റേ നമ്മുടെ ഹരി ഓർത്തു.
അത് ശരി, കൊള്ളാം, നല്ല പടം, നല്ല മേക്കിംഗ് ആണ്.
എങ്ങനെ ഉണ്ടായിരുന്നു മൂവി? നല്ല പടം, ശരിക്കും നല്ല മേക്കിംഗ് അല്ലേ? അല്ലേ? ത്രീ ഡി ത്രീ ഡി വേണമെന്നുണ്ടായിരുന്നോ?
ത്രീ ഡി ആയിരുന്നു ആഗ്രഹിച്ചത്, ത്രീ ഡി എടുത്താണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ത്രീ ഡി ഇല്ല, അവൈലബിൾ അല്ലെന്ന് പറഞ്ഞു.
ആ പക്ഷെ ത്രീ ഡിയുടെ ത്രീ ഡി ഇല്ലേലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ലേ?
നല്ല പടമാണ്, എൻജോയ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ, അപ്പം രണ്ടുപേർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയല്ലേ ശരിക്കും. എന്താണ് ഈ പറഞ്ഞ മണിയൻ, അജയൻ, കുഞ്ഞിക്കണ്ണൻ അല്ലേ? ആ ആ കേളു കേളു ഈ മൂന്നിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട മണിയാ. എല്ലാവരും മണിയൻ തന്നെയാണ് പറയുന്നത് അല്ലേ? എറിച്ചിക്കുന്നു. ഓക്കെ, അപ്പോൾ ഒരു കളരിപ്പയറ്റ് സാറിനെ തന്നെ കണ്ടതിൽ സന്തോഷം. സോ പഠിക്കുന്നുണ്ടോ? ഏ ആ പഠിക്കുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ thank you thank you thank you.
Surabhi ഈ മണിയന്റെ വൈഫായിട്ട് കാണിക്കുന്നത്, അതായത് അജയന്റെ അമ്മുമ്മയായിട്ടാണ് കാണിക്കുന്നത്.
വൈഫായിട്ട് വരുന്നത്. അപ്പം ഇതിനകത്ത് ഇതിനകത്ത് കുറേ നല്ല ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക്
സിനിമയുടെ കഥ പറയാൻ നമുക്ക് തോന്നുന്നില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ആണ്.
ഇതിനകത്ത് കാണണം, കാരണം സത്യം പറഞ്ഞല്ലേ നമ്മൾ രാവിലെ ടു ഡിയിലാണ് കണ്ടത്, ത്രീ ഡിയിൽ ഒന്നും കൂടെ കാണണം സിനിമ.
പക്ഷെ നമുക്കൊരു വിഷമം, അതെ, നമ്മൾ രാവിലെ ടു ഡിയിലാണ് കണ്ടത്.
കാരണം ഇതിനകത്ത് ത്രീ ഡിയുടെ ഇമ്പാക്റ്റ് ഉണ്ട്.
തീർച്ചയായിട്ടും
കാരണം ഇത് എന്തിനാണ് ത്രീ ഡി എന്ന് വെച്ചാൽ ഫസ്റ്റ് അല്ല ഫസ്റ്റ് ഹാഫിൽ എനിക്ക് അല്ല, അത് നമ്മൾ ഈ ഫൈറ്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഫസ്റ്റ് ഹാഫിലില്ല കേട്ടോ, ഫസ്റ്റ് ഹാഫിലില്ല, സെക്കൻഡ് ഹാഫിലേക്ക് ആ ഒരു ത്രീ ഡി എഫക്ട് ചെയ്യത്തുള്ളൂ എനിക്ക് തോന്നുന്നു.
സെക്കൻഡ് ഹാഫിൽ നമ്മളൊരു ഒരു സംഭവം എടുക്കാൻ പോകുന്നൊരു സീനുണ്ട്. എന്തെടുക്കാൻ പോകുന്ന ഞാൻ പറയണില്ല.
അതെ അതെ, അത് ഭയങ്കരമായിട്ട് നമുക്ക് ഇതാക്കും.
അത് എടുക്കാൻ പോകുന്ന സീനിൽ സീനിൽ അത് ത്രീ ഡി കണ്ടാൽ നമുക്ക് ഇച്ചിരി ഇമ്പാക്റ്റഡ് ആവും, ശരിക്കും ഇമ്പാക്റ്റ് ആവും.
അതെ അതെ അതെ,
കാരണം എനിക്ക് മൂവി എക്സലൻ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഈ സിനിമ ഈ സിനിമ നൂറ് കോടി മിനിമം അടിച്ചിരിക്കണം.
മേക്കിങ് മേക്കിങ് ഭയങ്കര മേക്കിങ് സൂപ്പർ.
മണിയൻ എന്ന് പറഞ്ഞിട്ട് ആ ക്യാരക്ടർ നന്നായിട്ട്, ആ പവർഫുൾ നല്ലതായിട്ട്, ആ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
മണി എന്ന് പറഞ്ഞ പവർഫുൾ ക്യാരക്ടറാണ്, ഇഷ്ടപ്പെടും എല്ലാവർക്കും. ആ
ആ ഫാന്റസി എലമെന്റ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
വളരെ ത്രീ ഡി ആയിട്ട് കാണാൻ പറ്റിയിട്ടില്ലെന്നൊരൊറ്റ കാര്യം എനിക്ക് തോന്നുന്നുള്ളൂ.
ആ, ത്രീ ഡി ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു ആസ്വാദനം കിട്ടും അല്ല?
ത്രീ ഡി ആയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കാണണം. ആ ആ പക്ഷേ അല്ല, നല്ലതായിട്ടുണ്ട്.
ത്രീ ഡി കാണാൻ.
നല്ല ക്യാരക്ടർ ടോവിനോ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അത് പക്ഷെ ഇത് ഗംഭീരമാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ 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 അല്ല ഇത് അല്ല എല്ലാം എല്ലാം ഇമ്പാ എല്ലാ സംഭവങ്ങളും നല്ലതായിരുന്നു.
അല്ല, എടുത്തു പറയേണ്ടത് നമ്മുടെ കേളു, മണിയൻ, അജയൻ.
അജയൻ ആൻഡ് ടോവിനോ, ടോവിനോയുടെ ഒരു കംബാക്ക് എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയല്ല.
ഈ മൂന്ന് പേരും ടൊവിനോടെ മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള
കാരണം പല സിനിമകളും ഇത്രയും ശരി കഷ്ടപ്പെട്ട് കുറേ സമയം എടുത്തെടുത്ത സിനിമയായിട്ടാണ് ഫീൽ ചെയ്തത്.
ചെയ്തതാണ് ചെയ്തതാണ് ഒരുപാട്.
ടെക്നിക്കൽ സൈഡ്, അതിൻ്റെ ഈ പറഞ്ഞ പോലെ ക്യാമറ ക്യാമറ ഏരിയാസൊക്കെ
എനിക്കൊരു മൂന്ന് രണ്ട് വർഷത്തോളം കളരിയൊക്കെ അഭ്യസിച്ചെന്ന് തോന്നുന്നല്ലേ?
അല്ല, അതിനുള്ള ഇമ്പാക്റ്റ് ഉണ്ടെന്ന് ഈ സിനിമ ഈ സിനിമ നെഗറ്റീവ് പറയുന്ന ആളുകളെ എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉണ്ട്, സിനിമയ്ക്കകത്തുണ്ട്.
കാരണം എൻ്റെ ഞാൻ ഇടുന്നുണ്ട്, കാരണം ഇതിനകത്ത് കുറേ പേര് വന്നപ്പോഴത്തേക്ക് ഒരാൾ നെഗറ്റീവ് പറഞ്ഞു. കാരണം എന്ത് പ്രതീക്ഷിച്ചാണ് വന്നത് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ നെഗറ്റീവ് പറഞ്ഞാൽ ഇതാണ്. എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
കൊള്ളാം. എങ്ങനെയുണ്ടായിരുന്നു ബ്രോ?
ഒരു ഇമ്പാക്റ്റും തരാത്ത കൊള്ളത്തില്ല കേട്ടോ പടം, കൊള്ളത്തില്ല, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല? എന്താ കാര്യം?
ഫസ്റ്റ് ഹാഫും കൊള്ളത്തില്ല, സെക്കൻഡ് ഹാഫും കൊള്ളത്തില്ല. ത്രീ ഡി ത്രീ ഡി എന്ന് പറഞ്ഞിട്ട് ടു ഡി ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു ഇമ്പാക്റ്റും ഇല്ല, ഒന്നുമില്ല,
ഒന്നുമില്ല. ഒരു ഒരു മേക്കിംഗ് ശരി ആണോ? മേക്കിംഗ് ഇഷ്ടപ്പെട്ടില്ല. അമ്മ ടോവിനോടെ മേക്ക് ഓവർ എങ്ങനെയുണ്ട്?
ഒന്നും ഒന്നുമില്ല.
അതെ. അപ്പോൾ ഇപ്പം നെഗറ്റീവ് പറഞ്ഞ ആളുകളും ഉണ്ട്, പക്ഷെ പോസിറ്റീവ് പറഞ്ഞാണ് കൂടുതലും കേട്ടോ ഉള്ളായിരുന്നു.
നമ്മൾ നമ്മൾ കഥയിലേക്ക് കണക്ട് ചെയ്ത് വരുന്നത് സെക്കൻഡ് ഹാഫിലേക്കാണ്.
ആ
കാരണം ഫസ്റ്റ് ഹാഫ് നമുക്ക് അത്ര അങ്ങോട്ട് അതാ അങ്ങനെയാണ് അതിൻ്റെ ഒരു.
അത് എന്നാ അന്നെന്നറിയോ, ഞാൻ ഞാൻ നവാസിക്ക് ചോദിച്ചപ്പോൾ നവാസിക്ക എനിക്കിടയ്ക്കൊന്നും മനസ്സിലായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ആക്ച്വലി ഒരു പത്ത് മിനിറ്റ് താമസിച്ചാണ് ഞാൻ സിനിമയ്ക്ക് കയറിയത്.
അതെ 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 കയറിയത്.
പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ കണക്റ്റഡ് ആവുന്ന ഈ സിനിമ.
പിന്നെ എടുത്തു പറയണം കേട്ടോ, ഇതിൻ്റെ രണ്ട് ഇൻട്രോ, അത് ഒന്ന് കേളു എന്ന് പറയുന്ന ആളുടെ ഒരു ഇൻട്രോ കിടിലനായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു.
ആ
അത് അതിൻ്റെ ബീജം ഒക്കെ ഉണ്ടല്ലോ, വേറെ ലെവലിലേക്ക് പോയിട്ടാ.
സാർ എങ്ങനെയുണ്ടായിരുന്നു മൂവി?
പടം വളരെ നന്നായിട്ടുണ്ട്.
ആ
ആ ഒരു നല്ലൊരു ഇൻ്റർനാഷണൽ ക്വാളിറ്റിയിൽ അത് വന്നിട്ടുണ്ട് പടം. പടത്തിൻ്റെ ആർട്ടാണെങ്കിലും സൗണ്ടും എല്ലാം ടോവിനോ മനോഹരമായി ചെയ്തിട്ടുണ്ട്.
മനോഹര നമ്മൾ വിചാ
ആ പടം എനിക്ക് തോന്നുന്നു തമിഴിലും തെലുങ്കിലും എല്ലാം ഓടാൻ സാധ്യതയുണ്ട്. ആ
ജിത്തിൻലാൽ ആദ്യത്തെ സിനിമയാന്ന് പറയൂ?
അയ്യോ പറയത്തില്ല, അസാധ്യം മേക്കിംഗ്.
നമ്മൾ ശരിക്കും ഞെട്ടിച്ചു. കാരണം മലയാളം മൂവിയിൽ ഈ ഒരു ഈ ഒരു മേക്കിംഗ് ആണ് വേണ്ടത്.
ഞെട്ടിച്ചു മലയാളം മൂവി. അതെ അതെ, ഈ ഒരു മേക്കിംഗ് ഇതിൻ്റെ ഒരു ഫിക്ഷണൽ ട്രഷർ ഹണ്ട് അങ്ങനത്തെയൊക്കെ സ്റ്റൈലിലേക്ക് വന്നിട്ടുണ്ട്.
എക്സാക്ട്ലി എക്സാക്ട്ലി. നമ്മൾ മറ്റേ പണ്ടൊരു നമ്മുടെ ഹാരിസൺ ഫോർഡിൻ്റെ ഒരു മൂവി ഇല്ലേ, കൗബോയി ആയിട്ടൊക്കെ വരുന്നത്, ഇന്ത്യനോ ഇന്ത്യാന ജോൺസ് ആയിട്ടൊരു എന്തെങ്കിലും ഒരു
അതെ അതെ അതെ, ഇന്ത്യന ജോൺസ്. അപ്പോൾ ആ ഒരു അത് അല്ല, അതും ഇതേപോലൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും നന്നായി ചെയ്തിട്ടുണ്ടല്ലോ.
ട്രഷറാണോ? ആ ആ ഇഷ്ടപ്പെട്ടില്ല ശരിക്കും മേക്കിംഗ് ഒക്കെ കാണുന്നത്.
കാണേണ്ട പടം തന്നെയാണ്. മേക്കിങ്ങൊക്കെ വളരെ നന്നായിട്ടുണ്ട്.
എനിക്ക് മൊത്തത്തിൽ എനിക്ക് മൊത്തത്തിൽ ഭയങ്കര സിനിമ ഇഷ്ടപ്പെട്ടു.
അപ്പൊ നമ്മൾ എന്തായാലും അതിന്റെ ട്വിസ്റ്റും കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. കാരണം സിനിമ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, മസ്റ്റ് വാച്ചാണ്, മസ്റ്റ് വാച്ചാണ് തിയേറ്റർ.
തിയേറ്റർ എക്സ് ഉറപ്പായിട്ടും ഇത് ആക്ച്വലി തിയേറ്റർ എക്സ്പീരിയൻസ് ഉറപ്പായിട്ടും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണാം.
കാരണം ഇത്രയും കഷ്ടപ്പെട്ട് മലയാളത്തിലൊരു സിനിമ ചെയ്യുമ്പോഴത്തേക്ക് അത് നമുക്ക് നെഗറ്റീവ് പറയാനായിട്ട് എനിക്കൊരു വശങ്ങളും തോന്നുന്നില്ല, നെഗറ്റീവായിട്ട് ഒന്നും ഒന്നും തോന്നുന്നില്ല.
അല്ലെ, നമുക്ക് നെഗറ്റീവ് വരാൻ പറ്റില്ല, കാരണം അത് അനീതിയാണ്. കാരണം ഇത്രയും കഷ്ടപ്പെട്ട സിനിമയാണ്.
കാരണം ആ ആ മൂന്ന് ക്യാരക്ടറിനകത്തും ടൊവിനോ ചെയ്തിട്ടുള്ള ആ എന്താ മോഡുലേഷൻ, അതായത് ലാംഗ്വേജ് സ്ലാഗ് ആണെങ്കിലും എനിക്കൊരു കണ്ണ് കണ്ണൂർ ഭാഷയാണ് കൂടുതലും ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
അല്ല, അതേ ലാംഗ്വേജ് മോഡുലേഷൻ. കാരണം ആ ഒരു കാലഘട്ടം, ആ ഒരു പിന്നെ ലാലേട്ടൻ്റെ മറ്റേ നമ്മുടെ
തുടക്കം ഇതിനകത്ത് ലാലേട്ടൻ്റെ ഒരു ഇൻട്രോടുകൂടിയാണ് തുടങ്ങുന്നത് കേട്ടോ.
നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ ആ ഒരു സിനിമയില് ആ ഒരു സംഭവത്തിന്റെ ലാലേട്ടന്റെ ബാക്ക്ഗ്രൗണ്ടിൽ, അതെ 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 ലാലേട്ടന്റെ സൗണ്ടിൽ തുടങ്ങുന്നത്
ആ ആ സംഭവം സിനിമ തുടങ്ങുന്നത് തന്നെ ലാലേട്ടൻ്റെ ആ ഒരു ഇതിലോട് കൂടിയാണ് സിനിമ തുടങ്ങുന്നത് തന്നെ. ആ പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ സംഭവം.
സിനിമ. എല്ലാവരും കാണണം, എല്ലാവരും എല്ലാ എല്ലാ ആളുകളും കാണണം.
കാണാം. കാരണം വലിയ നമ്മൾ തിയേറ്ററിൽ വന്നിട്ട് നമ്മൾ കണ്ടിറങ്ങിയിട്ട് വലിയൊരു സംഭവമാണ് എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്ന ഒരുപാട് കഷ്ടപ്പെട്ട് എടുത്തിട്ടുള്ള നല്ലൊരു മലയാള സിനിമ, ഒരു പാൻ ഇന്ത്യൻ പാൻ ഇന്ത്യൻ ലെവലിലേക്ക് പോകുന്നൊരു സിനിമ തന്നെയാണ്.
ചെയ്യാൻ നല്ല സിനിമ, ഉഗ്ര സിനിമ, ഉഗ്ര സിനിമ ഉറപ്പായിട്ടും. ഇതിൽ എല്ലാ ഭാഷകളിലും ഇറങ്ങണം ഈ സിനിമ.
എല്ലാ ഭാഷയിലും സിനിമ ഇറങ്ങണം.
കാരണം നമ്മുടെ ഒരു കൾച്ചർ പറയുന്ന ഒരു സിനിമയാണ്. കാരണം നമ്മുടെ ഒരു നമ്മുടെ അതായത് മലയാളികളുടെ ഒരു രാജവാഴ്ച മുതലുള്ള കൾച്ചർ പറയുന്ന സിനിമ, നമ്മുടെ പാരമ്പര്യം പറയുന്ന സിനിമ ഉറപ്പായിട്ടും കാണും.
അതെ, നമ്മുടെ ഇങ്ങോട്ട് കാണിക്കുന്നുണ്ട് ആ സിനിമയിൽ, മൊത്തം കാണിക്കുന്നുണ്ട് ആ സിനിമയ്ക്കകത്ത്. ആ ഈ ഒരു രണ്ട് മുക്കാ രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
എന്തായാലും തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയൊരു നല്ലൊരു കാണുന്നുണ്ട് അല്ലെ?
അല്ല, ഞാൻ എന്തായാലും ത്രീ ഡി ഒന്നും കൂടെ കാണുന്നുണ്ട് സിനിമ.
ത്രീ ഡി ഒന്നുകൂടെ കാണണം.
എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു.
എന്താണ് ത്രീ ഡിയുടെയും കൂടെ ഒന്ന് നമ്മൾ അറിയണം.
എഫക്റ്റ് ഒന്ന് അറിയണം.
എന്തായാലും ഇനി കാണുന്നവരെന്തായാലും ത്രീ ഡിയിൽ കണ്ടാൽ മതി എന്ന് നമ്മൾ പറയാം അല്ലേ?
അത് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ത്രീ ഡി തന്നെയാണ്, ത്രീ ഡി തന്നെയാണ് ഇച്ചിരി കൂടി ഇമ്പാക്ട് കിട്ടും കേട്ടോ.
ടു ഡി കാണണ്ട, നിങ്ങൾ ത്രീ ഡി കാണുന്നതായിരിക്കും നല്ലത്. അതെ, എന്തായാലും ഓണം പിന്നെ സീസണിൽ ആദ്യം എത്തുന്ന സിനിമ പോസിറ്റീവിലൂടെ തന്നെ അല്ലേ അത് വരുന്നത്.
ഒന്ന് പോസിറ്റീവായിട്ട് വരട്ടെ, കാരണം ന- ഇനി ആസിഫ് അലിയുടെ സിനിമയുണ്ട്, പിന്നെ നമ്മുടെ പെപ്പയുടെ സിനിമ നാളെ വരുന്നുണ്ട്.
ആസിഫ് അലിയുടെ സിനിമയും ഞങ്ങൾ കാണാൻ കയറുന്നുണ്ട്. ആ പെപ്പയുടെ കൊണ്ടൽ നാളെയുണ്ട്.
അല്ല, പെപ്പയുടെ സിനിമ നാളെ വരുന്നുണ്ട്, കൊണ്ടൽ വരുന്നുണ്ട്,
അതോടൊപ്പം തന്നെ റഹ്മാൻ, എവർഗ്രീൻ ഹീറോ റഹ്മാൻ വീണ്ടും മലയാളത്തിലേക്ക് എത്തുന്ന നമ്മുടെ ബാഡ് ബോയ്സ് അതും തിയേറ്ററിലേക്ക് എത്തുന്നുണ്ട്.
സിനിമ വരുന്നുണ്ടാ. ആ ആ ആ ആ ആ അങ്ങനെ കുറേ നല്ല പ്രതീക്ഷകളുള്ള സിനിമ.
അപ്പോൾ എന്തായാലും ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പേഴ്സണലി സിനിമ ഒരുപാട് ഇഷ്ടപ്പെട്ടു.
സിനിമ ഇഷ്ടപ്പെട്ടു, ഉറപ്പായിട്ടും ഇഷ്ടപ്പെട്ടു.
ഇനി സിനിമ കണ്ട നിങ്ങളുടെ അഭിപ്രായം പറയാം അല്ലേ?
അതെ, സോ തൽക്കാലം.
അപ്പോൾ നമ്മൾ അടുത്ത സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം.